C M R L കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ എസ് എഫ് ഐ ഒ പ്രതി ചേർത്തതോടെ സി പി എം കടുത്ത പ്രതിരോധത്തിൽ. കൂടുതൽ നടപടികളിലേക്ക് ഇ ഡിയും എസ് എഫ് ഐ ഒയും കടക്കുന്നത് മുഖ്യമന്ത്രിക്കും തിരിച്ചടിയാവും. അതേസമയം എസ് എഫ് ഐ ഒ നടപടി രാഷ്ട്രീയ അജണ്ടയെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു.
മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർത്തതോടെ സി പി എം കടുത്ത പ്രതിരോധത്തിലാവുകയാണ്. കേസിൽ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചതോടെ വീണ വിജയന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. വീണ അടക്കമുള്ളവർക്ക് ഉടൻ S F I O summons അയച്ചേക്കും. കൂടുതൽ നടപടികളിലേക്ക് ഇ ഡിയും എസ് എഫ് ഐ ഒയും കടക്കുന്നത് മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും കനത്ത തിരിച്ചടിയാണ്. അതേസമയം കുറ്റപത്രം റദ്ദാക്കാൻ വീണയടക്കമുള്ള പ്രതികൾ കോടതിയെ സമീപിക്കാനും സാധ്യതയുണ്ട്. ദുരൂഹ സാമ്പത്തിക ഇടപാടിൽ വീണ വിജയനെ പ്രതി ചേർത്തതിനെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുകയാണ് C P M. S F I O നടപടി രാഷ്ട്രീയ അജണ്ടയെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം.
എസ് എഫ് ഐ ഒ ഇങ്ങനെയൊരു നാടകം നടത്തിയതിൻ്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയാണ്, ഒരു നിയമപരമായിട്ടുള്ള നിലപാടുമല്ല. ഗവൺമെൻറ്റോ മുഖ്യമന്ത്രിയോ രണ്ട് കമ്പനികൾ തമ്മിലുണ്ടാക്കിയിട്ടുള്ള കരാറുമായിട്ട് ബന്ധപ്പെട്ട് വഴിവിട്ട ഒരു സഹായവും നൽകിയിട്ടില്ല എന്ന് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുക. ഒരു സഹായവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, കോടതിയുടെ പരാമർശത്തിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് അതിനെതിരായ നിലപാടാണ് ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്. ഭൂമി നൽകുന്നതിന് വേണ്ടി കലക്ടർ നൽകിയിട്ടുള്ള ശുപാർശയെ എതിർത്തുകൊണ്ട് ഭൂമി നൽകിക്കൂടാ എന്ന നിലപാടെടുത്ത ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. അതിന് മുമ്പുള്ള ഗവൺമെൻറ് അങ്ങനെയല്ല.
Kerala രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതാദ്യമായാണ് മുഖ്യമന്ത്രിയുടെ മകൾ സാമ്പത്തിക തിരിമറി കേസിൽ പ്രതിയാകുന്നത്. അതിനാൽ മുഖ്യമന്ത്രിക്ക് മേൽ രാജ്യസമ്മർദ്ദം ഏറുകയാണ്. പ്രതിപക്ഷവും ബി ജെ പിയും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. നേരത്തെ ഏഴ് പോയിന്റ് രണ്ട് കോടി രൂപയായിരുന്നു Exalogic C M R L കേസിലെ ഇടപാട് തുകയെങ്കിൽ എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ടോടെ ഇനി രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയ്ക്ക് വീണ വിജയനും സി എം ആർ എല്ലും മറുപടി നൽകണം. ജനം, തിരുവനന്തപുരം.